ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദാ വീണ്ടും ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും കേൾക്കാൻ റെഡിയാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രണ്ട് കുട്ടികളുടെ കഥയാണ്. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ കിട്ടു ചന്തു എന്നു പേരുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരുടെ വീട് അടുത്തടുത്തായിരുന്നു. അപ്പോൾ ഈ കിട്ടു എന്ന് പറയുന്ന കുട്ടി കുറച്ച് പേടിത്തൊണ്ടനാണ്. അവൻ എന്ത് കണ്ടാലും പേടിയുള്ള സ്വഭാവക്കാരനായിരുന്നു. ചന്തു ആണെങ്കിൽ നല്ല ധൈര്യശാലിയാണ്. പക്ഷെ അവനൊരു കുഴപ്പമുണ്ട്, അവന് കാലുമ്മ വയ്യ. അത് കാരണം നടക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് അവനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ ഇവന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിറങ്ങുന്നതൊക്കെ കിട്ടുക. അമ്മ, ഇവന്റെ ചന്തുവിന്റെ അമ്മ ഇവനെയാണ് ഏൽപ്പിച്ചേക്കണേ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുമെല്ലാം. അപ്പോൾ ഇവനെ എങ്ങനെയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകണേന്നറിയോ? നമ്മുടെ പറമ്പിലൊക്കെ കവുങ്ങിന്റെ പാള കിട്ടുമല്ലോ, ആ പാളയിലിരുത്തി വലിച്ചിട്ടാണ് ഇവനെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോവുക. കളിക്കാണതും ഒക്കെ ഇവന്റെ കൂടെ മാത്രമാണ്. അപ്പം അങ്ങനെ ഒരു ദിവസം ഇവർ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചന്തു പറയും കിട്ടുവിനോട്, കിട്ടു എനിക്കൊരാഗ്രഹമുണ്ട്, നീ സാധിപ്പിച്ച് തരുമോ ചോദിക്കും. അപ്പോൾ പറയും, എന്താന്ന് പറയേ, നിന്റെ ഞാൻ ഇതുവരെയുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ച് തന്നിട്ടില്ലേ, നീ എന്താന്ന് പറയുമെന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് നമ്മുടെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ട് പാടം കഴിഞ്ഞ് പോയ ഒരു കാടുണ്ടല്ലോ, നമുക്ക് ആ കാടൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഇതുവരെ ഒരു യാത്രയൊന്നും പോയിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, അതിനെന്താ, ഞാൻ നിന്നെ കൊണ്ടുപോവാം, പക്ഷേ എനിക്കൊരു കാര്യത്തിൽ പേടിയുണ്ട് കേട്ടോ, ആ കാട്ടിൽ ഒരു ഭൂതം താമസിക്കുന്നുണ്ടെന്നൊക്കെ എന്റെ അമ്മൂമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ചന്തു പറയും, അങ്ങനെയൊന്നും ഇല്ല എന്റെ കിട്ടു, അതൊക്കെ അമ്മൂമ്മമാർ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് അന്ന് പറഞ്ഞുണ്ടാക്കിയതാന്ന് പറയും. അപ്പോൾ എന്നാൽ ശരി, നിനക്ക് ധൈര്യമുണ്ടല്ലോ, ഞാൻ പോരാം, നിന്നെ കൊണ്ടുപോകാം, നിന്റെ ആഗ്രഹമല്ലേ എന്ന് പറയും. എന്നാൽ ശരി, നമുക്ക് നാളെ കാലത്ത് പോകാമെന്ന് പറയും. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് നേരം വെളിച്ച കൂട്ടാ. അപ്പോൾ കിട്ടു രാവിലെ തന്നെ അവന്റെ പാളയും കൊണ്ടുവരും. എന്നിട്ട് ചന്തുവിനെ വിളിക്കും, ചന്തു പോകണ്ടേ ചോദിക്കും. അപ്പോൾ പറയും, വേണം, ഞാൻ ദേ യാത്രയായി കൊണ്ടിരിക്കുകയെന്ന് പറയും. എന്നിട്ട് യാത്രയായി അവൻ വരും കേട്ടോ. അവന്റെ കയ്യിലൊരു സഞ്ചി ഉണ്ടായിരുന്നു. സഞ്ചിയിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് വെള്ളം, കുറച്ച് ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പാളയിൽ കയറിയിരിക്കും. എന്നിട്ട് അവനെ വലിച്ചു കൊണ്ടുപോകാൻ തുടങ്ങും. എന്നിട്ട് പോയി പോയി കുറേ നേരം കഴിയുമ്പോൾ ഒരു പ്ലാവ് കാണും. ആ പ്ലാവിന്റെ അവിടെ എത്തുമ്പോൾ ചന്തു പറയും, കിട്ടു നമുക്ക് കുറച്ച് നേരം അവിടെ വിശ്രമിച്ചിട്ട് പോകാം, എന്നെ വലിച്ച് വലിച്ച് നീ ക്ഷീണിച്ചില്ലേ, നിന്റെ കൈയൊക്കെ വേദന എടുക്കുന്നുണ്ടാവും എന്ന് പറയും. എന്നാൽ ശരി, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് പറയും. അങ്ങനെ അവരവിടെ ഇരുന്ന് ബിസ്ക്കറ്റും വെള്ളമൊക്കെ കഴിക്കും. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ നോക്കുമ്പോൾ പ്ലാവിന്റെ ചുവട്ടിൽ നല്ല വലിയ ചക്കക്കുരു കിടക്കണു. ആ പ്ലാവുമെന്ന് വീണ് ചക്ക വീണ് കിടക്കണതാണ്. അപ്പോൾ അവനതൊക്കെ കുറച്ച് പറക്കി അവൻ അവന്റെ സഞ്ചിയിലിടും. അപ്പോൾ ചന്തു ചോദിക്കും, അല്ല കിട്ടു ചോദിക്കും ചന്തുവിനോട്, എന്തിനാ നീ ഇതൊക്കെ പറക്കിയെടുക്കണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, നമുക്ക് വീട്ടിൽ കൊണ്ട് കുഴിച്ചിടാന്നേ, നല്ല പ്ലാവാ, നല്ല എന്തൊരു വലിയ ചക്കക്കുരു ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് തിന്നാലോ എന്ന് പറയും. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ യാത്ര തുടരും കേട്ടോ. അങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ പോകും. പിന്നെ കുറേ കഴിയുമ്പോൾ കാടിന്റെ ഓരോ ഭാഗങ്ങളൊക്കെ കണ്ടു തുടങ്ങും. അപ്പോൾ അവിടെ എത്തുമ്പോൾ നല്ല ഇരുട്ട് പോലെയൊക്കെ തോന്നും. അപ്പോൾ അവിടെ എത്തുമ്പോൾ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഓടി നടക്കണ കാണും. ചെറിയ മാൻ, പിന്നെ മുയലും കുട്ടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ കാണും. വേറെ വലിയ വലിയ മൃഗങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവരങ്ങനെ കുറേ സ്ഥലത്തൊക്കെ ഇങ്ങനെ നടക്കും. അപ്പോൾ നടക്കുമ്പോൾ സമയം എത്രയെന്ന് അവർക്കറിയില്ല, അവരുടെ കയ്യിൽ വാച്ചൊന്നുമില്ലല്ലോ. ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് ഈ പാളയുടെ അടുത്തേക്കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു സ്റ്റീലിന്റെ കുടുക്ക പോലത്തെ ഒരു സാധനം കിട്ടും. അപ്പോൾ അത് ചന്തു എടുത്ത് നോക്കും. അപ്പോൾ എടുത്ത് നോക്കുമ്പോൾ അവൻ പതുക്കൊന്ന് തട്ടി നോക്കും. അതുമ്മേ ആകെ തുരുമ്പ് പിടിച്ച് മണ്ണിലൊക്കെ കിടന്നിട്ട് നാശമായി ഇരിക്കണതാണ്. തട്ടി നോക്കുമ്പോൾ ഡുണ്ടുണ്ടെന്നുള്ള ശബ്ദം കേൾക്കും. അപ്പോൾ പെട്ടെന്ന് കിട്ടുവിന് പേടിയാവും. അപ്പോൾ അവൻ പറയും, എന്താ ചന്തു നീ കാണിക്കണേ, നീ ഈ ആക്രിയൊക്കെ സാധനങ്ങളൊക്കെ പറക്കാൻ വേണ്ടിയിട്ടാണോ യാത്ര പോകാമെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിയതെന്ന് ചോദിക്കും. നിനക്ക് പേടിയായോ, നിനക്ക് എന്ത് കണ്ടാലും പേടിയാണല്ലോ കിട്ടുമെന്ന് പറയും. അപ്പോൾ ഇല്ല, ശരി എന്നാൽ പോകാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യം പോവും അവർ. ആ സ്റ്റീലിന്റെ പാത്രം അവൻ സഞ്ചിയിലിടും കേട്ടോ. അത് കാണുമ്പോൾ കിട്ടുവിന് ദേഷ്യം വരും, ഇവന്റെ ഓരോ കാര്യം എന്ന് പറയും. എന്നിട്ട് അവരങ്ങനെ പോകും. പോയി കുറേ നേരം കഴിയുമ്പോൾ കാട്ടിലൊക്കെ പെട്ടെന്ന് നല്ല ഇരുട്ട് പോലെ തോന്നും കേട്ടോ. ഇവർക്ക് പേടിയായി തുടങ്ങി കിട്ടുവിന്. എന്നാൽ ചന്തുവിന് പേടിയൊന്നുമില്ല കേട്ടോ. അവനിങ്ങനെ പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും ഇങ്ങനെ നടക്കും. അപ്പോൾ നന്നായിട്ട് ഇരുട്ട് പോലെ തോന്നുമ്പോൾ അവർ പറയും, എന്നാൽ നമുക്ക് പോയാലോ എന്ന് പറയും. അപ്പോൾ എന്നാൽ ശരി പോവാം എന്ന് പറഞ്ഞിട്ട് പോവാനുള്ള വഴിയൊക്കെ നോക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് വഴി കാണാനില്ല. എന്താ വെച്ചാൽ ഇരുട്ടായി തുടങ്ങി, വന്ന വഴി ഏതാണെന്ന് അവർക്ക് അറിയണില്ല. അപ്പോൾ കിട്ടുവിന് പേടിയായി തുടങ്ങും. അപ്പോൾ ചന്തു പറയും, നോക്ക് ദാ അവിടെ ഒരു കെട്ടിടം കാണാനുണ്ട്, നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാമെന്ന് പറയും. എന്നാൽ ശരി വേഗം വായോ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അവിടേക്ക് പോയി നോക്കും. അവിടെ നോക്കുമ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു കെട്ടിടമാണ് കേട്ടോ അത്. ആരെങ്കിലും താമസമുള്ളതായിട്ട് അവിടെ കണ്ടിട്ട് തോന്നണമൊന്നുമില്ല, ആകെ മാറാലും പൊടിയൊക്കെ പിടിച്ച് കിടക്കണതാണ്. അപ്പോൾ അവർ വാതിൽ തള്ളി തുറക്കും. തള്ളി തുറന്ന് നോക്കുമ്പോൾ ഉള്ളിലൊക്കെ പൊടി മാറാലൊക്കെ നിറഞ്ഞ് ആകെ കിടക്കുക. അവർ കാട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇരുട്ടായി, കണ്ണൊന്നും കാണാനില്ല. അപ്പോൾ ചന്തു പറയും കിട്ടുവിനോട്, നീ പേടിക്കണ്ട, നമുക്ക് ഇന്ന് രാത്രി ഇവിടെ കഴിഞ്ഞിട്ട് വെളുപ്പിന് എണീറ്റ് പോവാന്ന് പറയും. അവന് അപ്പോൾ പേടിയായി തുടങ്ങും. അപ്പോൾ സാരമില്ല, നീ പേടിക്കണ്ട, നീ വാതിലടച്ചോ, നമുക്കിവിടെ കിടക്കാമെന്ന് പറയും. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പാള അവർ നിലത്ത് വയ്ക്കും. എന്നിട്ട് ഈ ചന്തുവിന്റെ കയ്യിൽ സഞ്ചി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ സഞ്ചിയിൽ ഒരു തോർത്തൊക്കെ ഉണ്ടായിരുന്നു. ആ തോർത്തൊക്കെ അതിൽ വിരിച്ച് രണ്ടാളും അവിടെ കിടക്കും. എന്നിട്ട് ഈ ചന്തു കിട്ടുവിന്റെ കൈ പിടിച്ച് തലോടി കൊടുക്കും. അവന്റെ കൈയൊക്കെ തൊലി പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കാണുമ്പോൾ വിഷമാവും. അപ്പോൾ നാളെ കാലത്തേക്ക് നിന്റെ കയ്യിന്റെ വേദനയൊക്കെ മാറും, അപ്പോൾ നമുക്ക് ആദ്യം യാത്ര ചെയ്യാമല്ലോ, ഇന്ന് എന്തായാലും ഇവിടെ താമസിക്കാം, എന്തായാലും പോകാനും പറ്റില്ല എന്ന് പറയും. എന്നാൽ ശരിയെന്ന് പറഞ്ഞാൽ അവരങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങും. അപ്പോൾ സമയം എത്രയെന്ന് അറിയില്ല. കുറേ കഴിയുമ്പോൾ ഇവരൊന്ന് ഉറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വാതിൽമേൽ ഡും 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 എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊട്ട് കേൾക്കണം. ഇത് കേൾക്കുമ്പോൾ കിട്ടുവിന് പേടിയാവും. അവൻ പേടിച്ച് കരയാൻ തുടങ്ങും. അപ്പോൾ ചന്തു കിട്ടുവിന്റെ വായ പൊത്തി പിടിക്കും, മിണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ അവൻ ശബ്ദമില്ലാണ്ട് പതുക്കെ പതുക്കെ കരയൂട്ടെ പേടിച്ചിട്ട്. അപ്പോൾ പുറത്തുനിന്ന് ശബ്ദം കേൾക്കും. ആരാ അകത്ത് ചോദിക്കും.
ആരാ വാതിലടച്ച് ഉള്ളിൽ കുറ്റിയിട്ടേണേന്ന് ചോദിക്കും. അപ്പോൾ ഈ ചന്തു ധൈര്യം സംഭരിച്ച് പറയൂട്ടാ, പുറത്താരാ ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ ഭൂതാണ്, എന്റെ താമസ സ്ഥലമാണിത്, നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ വന്ന് താമസിക്കാൻ എന്ന് പറയും. അപ്പോൾ ചന്തുവിനും അത് കേൾക്കുമ്പോൾ പേടിയാവൂട്ടാ. അപ്പോൾ ചന്തു ധൈര്യം സംഭരിച്ച് പറയും, നീ ഭൂതാണെങ്കിൽ ഞാൻ വലിയ രാക്ഷസനാണെന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭൂതത്തിന് കുറച്ച് പേടിയാവും. അപ്പോൾ ഭൂതം പറയും, നീ രാക്ഷസനാണെങ്കിൽ നിന്റെ തലയിലത്തെ പേനൊന്നും ഞാൻ കാണട്ടെ എന്ന് പറയും. രാക്ഷസന്മാരെ തലയിലത്തെയൊക്കെ വലിയ പേനാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പേന എനിക്ക് എടുത്ത് തായോ എന്ന് പറയും. എന്നാൽ ശരി ഞാൻ അപ്പം തരാമെന്ന് പറയും. എന്നിട്ട് ചന്തു എന്താ ചെയ്യാന്നറിയോ, സഞ്ചിയിൽ ചക്കക്കുരു ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ചക്കക്കുരു എന്ന് ഒരെണ്ണമെടുത്തിട്ട് വാതിലിന്റെ അവിടെ കൂടെ പുറത്തേക്ക് ഇട്ട് കൊടുക്കും. അത് തൊട്ട് നോക്കുമ്പോൾ ഭൂതത്തിന് പേടിയാവും. ഓ, ഇത് ശരിക്കും രാക്ഷസൻ തന്നെയാണെന്ന് അവൻ ഓർക്കും. അപ്പോൾ പറയും, ശരി ഇത് കണ്ട ഞാൻ വിശ്വസിച്ചു, ഇനി നിങ്ങളുടെ മുടിയും കൂടി ഒന്ന് കാണട്ടെ എന്ന് പറയും. അപ്പോൾ ഈ അവൻ എന്താ ചന്തു എന്താ ചെയ്യാന്നറിയോ, പാളയുണ്ടല്ലോ, പാളയുടെ ഓലയും അതിന്റെ തണ്ടും ഒക്കെ കൂടിയിട്ട് വാതിലിന്റെ അവിടെ കൂടെ പതുക്കെ ഇട്ട് കൊടുക്കും പുറത്തേക്ക്. അപ്പോൾ ഭൂതം അത് പിടിച്ചു നോക്കിയിട്ട് പറയും, ഒയ്യോ ഇത് ശരിക്കും വലിയ രാക്ഷസന്റെ മുടി തന്നെയാണ്, എന്തൊരു വണ്ണും എന്തൊരു നീളവും. അങ്ങനെ പറഞ്ഞിട്ട് ഭൂതത്തിന് പേടിയാവൂട്ടാ. അപ്പോൾ ഭൂതം പറയും, എന്നാൽ ശരി ഒരു കാര്യം കൂടി, നിന്റെ ശബ്ദമൊന്നും ഞാൻ കേൾക്കട്ടെ എന്ന് പറയും. അപ്പോൾ ചന്തു എന്താ ചെയ്യുന്നറിയോ, ആ സഞ്ചിയിലുണ്ടായിരുന്ന ആ കുടുക്കിയുണ്ടല്ലോ, ആ കുടുക്കിയെടുത്ത് നിലത്താഞ്ഞു കൊട്ടും. അപ്പോൾ വലിയ ശബ്ദം കേൾക്കും, ഡും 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 എന്ന് പറഞ്ഞിട്ട് ശബ്ദം കേൾക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പുറത്തു നിന്ന ഭൂതം പറയും, അയ്യോ രാക്ഷസ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഓടിപ്പോയിക്കോളാം, ഇനി ഞാനിവിടേക്ക് താമസിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഓടും. പിന്നെ അവർ രാത്രി ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഭൂതത്തിന്റെ, അവരങ്ങനെ കിടന്നുറങ്ങും. എന്നിട്ട് പിറ്റേന്ന് നേരം വെളുക്കും. നേരം വെളുക്കുമ്പോൾ ഇവർ വേഗം യാത്രയാകും പോകാനായിട്ട്. അങ്ങനെ പോയി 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 കാടൊക്കെ കടന്ന് ഒന്ന് പുറത്തേക്ക് എത്തിയപ്പോഴാണ് അവർക്കൊന്ന് സമാധാനമായത്. അങ്ങനെ അവർ ഗ്രാമത്തിലേക്ക് എത്തും, അവരുടെ വീട്ടിലേക്ക് എത്തും. കുറേ കഴിയുമ്പോൾ ഉച്ചയാവാറാകുമ്പോഴേക്കും. അപ്പോൾ എന്നിട്ട് കിട്ടു ചോദിക്കും, എന്റെ ചന്തു ഇനി ഇതുപോലെയുള്ള യാത്രകളൊന്നും നീ വേണമെന്ന് പറയല്ലേട്ടാ, എന്റെ മനസ്സൊക്കെ എത്ര പേടിച്ചു എന്നറിയോ ആ ഭൂതത്തിന്റെ ശബ്ദം കേട്ടിട്ട്, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ആ കാട്ടിൽ ഭൂതമുണ്ടെന്ന്. അപ്പോൾ പറയും, ഇനി ഞാൻ നിന്നെ എവിടേക്കും കൊണ്ടുപോകുന്നില്ല ചങ്ങാതി, എന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നതിന് നിനക്ക് നന്ദിയുണ്ട്, ഇതുപോലെ സ്നേഹമുള്ളൊരു ചങ്ങാതി എനിക്ക് ഉണ്ടായതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അവർ അപ്പോൾ കിട്ടു പറയും, ശരി നീ പോയി കിടന്നു ഉറങ്ങിക്കോ, നിനക്ക് യാത്രാക്ഷീണമുണ്ട്. അപ്പോൾ ചന്തു പറയും, നീയും പോയി കിടന്നു ഉറങ്ങിക്കോ, എന്നെ വലിച്ച് വലിച്ച് നീ ക്ഷീണിച്ചതല്ലേ, നീ പോയി കിടന്നു ഉറങ്ങിക്കോ എന്ന് പറയും. അവരങ്ങനെ ആത്മാർത്ഥ സുഹൃത്തുക്കളായി ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ജീവിച്ചു. കൂട്ടുകാരെ, നിങ്ങൾക്കും ഇതുപോലത്തെ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടി മറുപടി പറയണം കേട്ടോ. പിന്നെ ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഉടനെ അടുത്ത കഥയുമായി ഞാൻ അടുത്ത ആഴ്ച വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.